നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഓശാന ഞായറായിരുന്നു. ആ ഓശാന ഞായർ ദിവസമാണ് നമ്മുടെ ക്രിസ്തീയ വിശ്വാസികൾ സാധാരണ കുരിശിന്റെ വഴി നടത്താറുള്ളത്. കുരിശിന്റെ വഴി എന്ന് പറയുമ്പോൾ 1 മുതൽ 14 സ്ഥലം വരെയാണ്. ഒന്നാം സ്ഥലം പള്ളിയിൽ നിന്ന് ആരംഭിച്ച് തിരികെ പള്ളിയിലെത്തുന്ന സ്ഥലമാണ് 14-ാം സ്ഥലം. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലും സാധാരണ പോലെ എല്ലാ വർഷവും നടത്താറുള്ള പോലെ കുരിശിന്റെ വഴി നടത്തുകയുണ്ടായി. ഏതാണ്ട് ഒരു നമ്മുടെ കൊറോണ സമയത്ത് ഒരു 2 വർഷമോ മറ്റോ നിന്ന് പോയിട്ടുള്ളൂ. അത് കൊറോണ ആയതുകൊണ്ട് മാത്രം. കഴിഞ്ഞ ദിവസവും അത് നിർത്തേണ്ടി വന്നു. കൊറോണ ഇല്ല, മറ്റു തടസ്സങ്ങളൊന്നുമില്ല. പോലീസ് അനുമതി നിഷേധിച്ചു, ഡൽഹി പോലീസ്. എന്താണ് കാരണം? സുരക്ഷാ പ്രശ്നങ്ങൾ. അത് ക്രിസ്ത്യാനികളുടെ തന്നെ ഒരു MP ഇതേ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, സെക്യൂരിറ്റി ടൈറ്റാണ്.
എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തന്നെ മാധ്യമങ്ങളെ പറയുകയെന്ന് പറയുന്നു, സെക്യൂരിറ്റി എന്ന് പറയുന്നു, എന്ത് കാരണം മാധ്യമങ്ങൾക്ക് അറിയാം.
അല്ല, ഞാനിങ്ങനെ പറഞ്ഞിരിക്കുന്നു, അത് ജനങ്ങളെ അറിയിക്കുക. മന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത്, 11-ാം തീയതി മുതൽ ഡൽഹിയിൽ സെക്യൂരിറ്റി ടൈറ്റാണ്. അത് മാധ്യമങ്ങൾ പറയുന്നതാണ്, മാധ്യമങ്ങൾ പറയുന്നത് കണ്ടു. അതുകൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷനും അനുമതി കൊടുത്തിട്ടില്ല. അത് ഇന്നലെയായിരുന്നു, അതിൻ്റെ ഇത് കൊടുത്തിട്ടില്ല, അനുമതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് കുരിശിൻ്റെ വഴിയുടെ കാര്യത്തിൽ അതിനുള്ള അനുമതിയും കൊടുത്തിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, ജനങ്ങൾ മനസ്സിലാക്കട്ടെ. ശരിയെന്ന്.
ആണല്ലോ, അത് മതി, അതവിടെ നിൽക്കട്ടെ. ബാക്കി ഞാൻ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തോളാം എന്താണ് കാരണമെന്ന്. ഓശാന പെരുന്നാൾ ദിവസം പുരോഹിതൻ വിശ്വാസികൾക്ക് കുരുത്തോല കടക്കുന്നു. ആ കുരുത്തോലമായി ചെറിയൊരു പ്രദക്ഷിണം വെച്ച് വിശ്വാസികൾ മടങ്ങുന്നു. ജെറുസലേം പള്ളിയിൽ യേശു ക്രിസ്തു പ്രവേശിച്ചതിൻ്റെ ഓർമ്മയായിട്ടാണ് നമ്മുടെ ക്രിസ്തീയ വിശ്വാസികൾ ഓശാന ഞായർ ആചരിക്കുന്നത്. അത് ക്രിസ്ത്യാനികൾക്കറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പറഞ്ഞ ആളിനറിയില്ല, ക്രിസ്ത്യാനി ആണെങ്കിലും അവിടെയാണിപ്പം, അതുകൊണ്ടറിയില്ല.
മിക്കവാറുമൊക്കെ നമ്മൾ ബൈബിൾ ഭാഗങ്ങളിലെല്ലാവരും കേൾക്കുന്നുണ്ടാവും. സോഷ്യൽ മീഡിയകളൊക്കെ ഇപ്പോൾ സജീവമല്ലേ? സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റും ഇപ്പോൾ ധാരാളം കേൾക്കുന്നുണ്ടാവും. ഓശാന ഞായർ എന്താണെന്ന് അറിയുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത പള്ളിയിൽ കേട്ട ചില സുവിശേഷങ്ങളുണ്ട്. ഇതൊക്കെ കേട്ടപ്പോഴാണ് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന ഒരു ആഗ്രഹം തോന്നിയത്. അതായത് യേശുക്രിസ്തു ജനിച്ചതെങ്ങനെ? കാലിത്തൊഴുത്തിലാണ് ജനിച്ചത്. അദ്ദേഹം വളർന്നതും ഒരു ദരിദ്രനെ പോലെയാണ്. പിന്നീടാണ് അദ്ദേഹം ഒരു പുരോഹിതന്റെ രൂപത്തിൽ, പുരോഹിതനായി അദ്ദേഹം സമ്മതിച്ചിട്ടില്ല. ഞാൻ ഒരിക്കലും നിങ്ങളുടെ പുരോഹിതനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടുത്തുള്ള പള്ളിയിൽ ആ സുവിശേഷം കേട്ടപ്പോഴാണ് വെറുതെ അല്ല ജൂതന്മാർ യേശുക്രിസ്തുവിനെ കൊന്നത് എന്ന് മനസ്സിലായി. അത് നാല് സുവിശേഷങ്ങൾ, മത്തായിയുടെയും മർക്കോസിന്റെയും ലൂക്കായുടെയും യോഹന്നാന്റെയും. അതിൽ രണ്ട് സുവിശേഷങ്ങളാണ് ഞാൻ കേട്ടത്. ഈ നാല് സുവിശേഷങ്ങളിലെ മത്തായിയുടെ സുവിശേഷമായ 21-ാം അധ്യായത്തിൽ ഈ സംഭവം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ സുവിശേഷത്തിൽ പറയുന്നത് സകലരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഇസ്രായേലിലെ ജെറുസലേം എന്ന് പറയുന്നത് ജൂതന്മാരുടെ ഒരു പട്ടണമാണ്. ഈ ഇസ്രായേലിന്റെ ഒരു പഴയ ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കണം. ദാവീദും സോളമനും ഒക്കെ ഭരിച്ചിരുന്ന ഒരു പഴയ പട്ടണമായിരുന്നു ഇസ്രായേൽ. എന്നാൽ പിന്നീട് ജൂതന്മാർ അടിമകളായി മാറി. അനേകം രാജ്യങ്ങൾ, ഗ്രീക്ക് അങ്ങനെയുള്ള രാജ്യങ്ങൾ ഇവരെ അടിമകളാക്കി മാറ്റി. അവരുടെ അടിമകളായി മാറി ഈ ജൂതന്മാർ. എന്നും അടിമകളായിട്ടായിരുന്നു അവർക്ക് ജീവിക്കാൻ സാഹചര്യമുണ്ടായിരുന്നത്. അങ്ങനെ അവരുടെ ജീവിതം അടിമത്ത ജീവിതമായി മാറി. പക്ഷെ അവർക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, എന്നെങ്കിലും ഒരു ദിവസം ഈ അടിമത്തിൽ നിന്നൊക്കെ മാറി മറ്റുള്ളവർ ജീവിക്കുന്ന പോലെ ഒരു പുരോഹിത വർഗമായി ജീവിക്കണമെന്ന് അവർക്കൊരു ആശയുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ ഒരു രക്ഷകനെ അവർ കാത്തിരിക്കുകയായിരുന്നു. റോമാ സാമ്രാജ്യത്തിന്റെ കാലത്തായിരുന്നു യേശുക്രിസ്തു ജീവിച്ചത്.
അങ്ങനെ ജനക്കൂട്ടം അറിഞ്ഞോ അറിയാതെയോ യേശുക്രിസ്തുവിനെ ഒരു പുരോഹിതനായി കണ്ടു. യേശുക്രിസ്തു പറഞ്ഞിരുന്നത് ഇഹലോക രാജ്യത്തെക്കുറിച്ച് ആയിരുന്നില്ല, ആത്മീയതയെക്കുറിച്ചായിരുന്നു അദ്ദേഹം എല്ലാവരെയും പഠിപ്പിച്ചത്. എന്നാൽ യേശുക്രിസ്തു ഇവരോട് പറഞ്ഞു, ഞാൻ ഒരു ആത്മീയ ലോകത്തെ പുരോഹിതൻ മാത്രമാണ്, ഈ ലോകത്തെ പുരോഹിതനല്ല എന്ന് അവർക്ക് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവിടുത്തെ പുരോഹിത വർഗം ഉപയോഗിച്ചിരുന്ന കുതിരയെ മാറ്റി താൻ ഒരു കഴുതയെ തിരഞ്ഞെടുത്തത്. യേശുക്രിസ്തുവിന്റെ വാഹനം എന്നായിരുന്നു കഴുതയായിരുന്നു എന്നറിയാമല്ലോ. വാഹനമല്ല, കഴുതപ്പുറത്ത് കയറിയാണ് ആ നാട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്രകൾ ചെയ്തിരുന്നത്. അതിൽ ഒരു കഴുതയെ, സാധാരണക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു കഴുതയെ യേശുക്രിസ്തുവും വാഹനമായി ഉപയോഗിച്ചു. യേശുക്രിസ്തുവിനെ ജയ് വിളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ജൂതന്മാർ യേശുക്രിസ്തുവിനൊപ്പം കൂടി. കഴുതപ്പുറത്ത് പോയ യേശുവിൻ്റെ പിന്നാലെ ഇവരെല്ലാവരും കൂടി. ഒരു പുരുഷാരം മുഴുവൻ യേശുക്രിസ്തുവിന്റെ പിന്നാലെ ഉണ്ട്. അങ്ങനെ കഴുതപ്പുറത്ത് യേശുക്രിസ്തു ജെറുസലേം നഗരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ജനക്കൂട്ടം ഇളകി മറിഞ്ഞു. ശരിക്കു പറഞ്ഞാൽ യേശുവിൻ്റെ ആത്മീയ പവറിന് മുന്നിൽ ജൂതന്മാർ ഇളകി മറിഞ്ഞു. അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. യേശുക്രിസ്തു ഒരു ആത്മീയ ഗുരുവാണ്, ഈ ലോകത്തിലെ ഒരു പുരോഹിതനല്ല. ഈ ലോകത്തെക്കുറിച്ചുമല്ല യേശുക്രിസ്തു പഠിപ്പിച്ചത്. അങ്ങനെ ജനക്കൂട്ടം യേശുവിന്റെ പിന്നാലെ ആയപ്പോൾ റോമാ സാമ്രാജ്യത്തെ ഇളക്കിമറിച്ചു. ജൂത പുരോഹിതന്മാർക്ക് സഹികെട്ടു, വാശിയായി, വൈരാഗ്യമായി, എങ്ങനെയെങ്കിലും തകർക്കണമെന്ന ഉദ്ദേശമായി. അങ്ങനെ ജൂതന്മാരെ ഇളക്കി മറിക്കുക മാത്രമല്ല യേശുക്രിസ്തു ചെയ്തത്, ജൂതന്മാരുടെ ദേവാലയമായ കച്ചവട സ്ഥാപനമായ ജെറുസലേം പള്ളിയിലേക്ക് പ്രവേശിക്കുകയുണ്ടായി കഴുതപ്പുറത്ത്. ഈ ജെറുസലേം ദേവാലയമാണ് ജൂതന്മാരുടെ ഏക ദേവാലയം എന്ന് പലർക്കും അറിയാമായിരിക്കും. അറിഞ്ഞില്ലെങ്കിൽ ഇപ്പം മനസ്സിലാക്കിക്കൊള്ളുക, ജൂതന്മാരുടെ ഏക ദേവാലയമായിരുന്നു ഈ ജെറുസലേം ദേവാലയം. അവിടേക്കാണ് ഈ യേശുക്രിസ്തു കഴുതപ്പുറത്ത് കടന്നു ചെല്ലുന്നത്. അത് ഒരു ബിസിനസിന്റെ ഒരു കൊമേഴ്ഷ്യൽ സ്ഥാപനം പോലെ പ്രവർത്തിക്കുകയായിരുന്നു. ഈ ജൂതന്മാരുടെ ദേവാലയം ഒരു ബിസിനസ് സ്ഥാപനം പോലെയായിരുന്നു, മാർക്കറ്റ് പോലെ, ചന്ത പോലെ.
യേശു അങ്ങനെ ആ ദേവാലയത്തിൽ കടന്നു ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് അവിടുത്തെ വ്യാപാര സംഘങ്ങളെ. അങ്ങനെ യേശു അവിടെ കടന്നു ചെന്നപ്പോൾ അവിടെ യേശു പുരോഹിതനായിട്ടല്ല ചെന്നത്, പുരോഹിതനാവാൻ ശ്രമിച്ചില്ല. പകരം ഈ കച്ചവടക്കാരെ മുഴുവൻ അവിടുന്ന് ചാട്ടവാർ കൊണ്ട് ആട്ടി ഓടിക്കുകയായിരുന്നു. അങ്ങനെ യേശു ക്രിസ്തുവിന്റെ ശാസനയ്ക്ക് മുന്നിൽ അവിടെ കൂടിയിരുന്ന കച്ചവടക്കാർ, ബിസിനസ്സുകാർ, യാചകർ എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. യേശു ക്രിസ്തുവിന്റെ ആത്മീയ പവറിന് മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ അവിടുത്തെ പുരോഹിത വർഗത്തെ ആട്ടി ഓടിച്ച് ജെറുസലേം ദേവാലയത്തിനുള്ളിൽ ആധിപത്യം സ്ഥാപിച്ച യേശു ക്രിസ്തുവിനെ അവിടുത്തെ പുരോഹിത വർഗവും ജൂതൻ മേധാവിത്വവും ഒരുപോലെ ഭയന്നു യേശു ക്രിസ്തുവിനെ. ഇദ്ദേഹത്തെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നമ്മുടെ സമൂഹം നശിക്കും, നമ്മുടെ മേധാവിത്വം പോകും, നമ്മുടെ പുരോഹിത വർഗത്തിന്റെ ജീവിതം അവിടെ നശിപ്പിക്കും, ഇനി മുതൽ നമ്മൾ അടിമകളായി മാറേണ്ടി വരും എന്നവർക്ക് ഒരു ഉൾവിളി ഉണ്ടായി. അവർ അങ്ങനെ യേശുവിനെ കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ റോമാ സാമ്രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ വിലസിയിരുന്നത് ഈ ജൂത പുരോഹിതന്മാർ തന്നെയായിരുന്നു. അവർക്കായി ഏറ്റവും കൂടുതൽ ഭയം യേശുവിനെ. അങ്ങനെ ആ പുരോഹിത വർഗത്തിന് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ അവിടുത്തെ റോമാ സാമ്രാജ്യത്തിലെ ജനക്കൂട്ടം യേശുവിന് മുന്നിൽ ഇളകി മറിഞ്ഞപ്പോൾ അവിടെ ഈ ജൂത പുരോഹിതന്മാർക്ക് വൈരാഗ്യം കൂടി. അങ്ങനെ ഈ കച്ചവടക്കാരും ജൂത പുരോഹിതന്മാരും കൂടി ചേർന്നാണ് യേശുവിനെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ നീതിമാനായ യേശു ക്രിസ്തു നീതിമാൻ തന്നെയാണെന്ന് പീലാത്തോസിന് മനസ്സിലായിട്ടും, പീലാത്തോസിന്റെ ഭാര്യ പറഞ്ഞിട്ടും, യേശുവിനെ കൊല്ലരുതേ എന്ന് പീലാത്തോസിന്റെ ഭാര്യ പീലാത്തോസിനോട് പറഞ്ഞിട്ടും യേശുവിനെ മരണത്തിന് വിട്ടുകൊടുത്ത പീലാത്തോസ് ജെറുസലേമിന്റെ ഭരണാധികാരിയായിരുന്നു. അങ്ങനെ യേശുവിന്റെ മേലുണ്ടായ ഭയത്തിന്റെ കാരണം കൊണ്ടാണ് യേശുവിനെ അവർ കൊല്ലാൻ തീരുമാനിച്ചത്, അവർ കുരിശിലേറ്റിയത്. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലൊരു പാഠമാണ്.
കാരണം സത്യം വിളിച്ചു പറയുന്നവന് അധികാരവർഗത്തിനും ഭരണകൂടത്തിനും എന്നും ഭയമുണ്ടാകും. അവനെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. യേശുക്രിസ്തു പറയുന്നത്, അല്ലെങ്കിൽ യേശുക്രിസ്തു പറയുന്നത് സത്യമാണെന്ന് അറിയാമെങ്കിലും അത് സത്യമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അധികാരിവർഗം അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചത്. അതുപോലെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന സംഭവമാണ്. കുരുത്തോല പെരുന്നാളിൻ്റെ അന്ന് കുരുത്തോല ഏന്തിക്കൊണ്ട് ഡൽഹിയിലെ പള്ളിയിൽ ദേവാലയത്തിൽ നിന്ന് കുരിശിന്റെ വഴിക്ക് പുറത്തേക്കിറങ്ങിയ ക്രിസ്ത്യാനികളെ അവിടെ തടയുകയാണ് ഉണ്ടായത് നമ്മുടെ BJP സർക്കാർ. അവസാനം അവർ പിൻവാങ്ങി പള്ളിയുടെ മുറ്റത്ത് മാത്രം ഒതുക്കി ആ പെരുന്നാൾ. കുരിശിന്റെ വഴി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ യേശുക്രിസ്തുവിനെയും ആ കുരിശ് ചുമന്നു കൊണ്ടുവന്ന യേശുവിനെ അടിക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങൾ അതുപോലെ നമ്മൾ വരച്ചു കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു ടാബ്ലോ പോലെ കാണിക്കുന്നതാണ് ഈ കുരിശിന്റെ വഴി കൊണ്ട് നമ്മൾ ഇന്നത്തെ ജനങ്ങൾ ഉദ്ദേശിക്കുന്നത്. അവിടെ അതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിനെയാണ് നമ്മുടെ ഈ മന്ത്രി പറഞ്ഞതുപോലെ സുരക്ഷാ പ്രശ്നങ്ങൾ മൂലം, അതായത് സെക്യൂരിറ്റി പ്രശ്നങ്ങൾ കാരണം ഈ പെരുന്നാൾ ആഘോഷം ഉപേക്ഷിക്കാനുള്ള ആഹ്വാനം നടത്തുകയായിരുന്നു. ക്രിസ്ത്യാനികൾ ഇവിടെ വന്നതിന് ശേഷം ഇന്നുവരെയും ആ ഒരു കുരിശിന്റെ വഴി എന്നുള്ളത് ഇതുവരെ മുടങ്ങിയിട്ടില്ലാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മുടങ്ങി, പള്ളിക്കുള്ളിൽ മാത്രം അവശേഷിക്കുകയുണ്ടായി. ഇത് അവർക്ക് കിട്ടിയ ഒരു തീർച്ചയായും ഒരു അടി തന്നെയാണ്. യേശുവിന്റെ ജീവിതം ഞാൻ പറഞ്ഞല്ലോ, അധികാരവർഗം എന്തുകൊണ്ട് ഭയക്കുന്നു എന്ന്. അവരുടെ മേധാവിത്വം നഷ്ടപ്പെടും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ ആഘോഷം അവർ തടഞ്ഞത്. ഇതിനു മുമ്പ് എന്താ അവിടെ നടന്നില്ലേ? രാമനവമി നടന്നില്ലേ? ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ അവിടുത്തെ പല ആഘോഷങ്ങളും കൃത്യമായി നല്ല രീതിയിൽ തന്നെ ഡൽഹിയിൽ നടന്നു. ഒരു തടസ്സവും ഉണ്ടായില്ല. ഹോളി നടന്നില്ലേ? രക്ഷാബന്ധൻ നടന്നില്ലേ? എന്തെങ്കിലും തടസ്സമുണ്ടായോ? ആരെങ്കിലും തടസ്സം പറഞ്ഞോ? എന്തായിരുന്നു അവിടെ സെക്യൂരിറ്റി പ്രശ്നമില്ലായിരുന്നോ?
ഇപ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ ഒരു ഫംഗ്ഷന് മാത്രം അവിടെ എന്തുകൊണ്ട് സുരക്ഷാ വീഴ്ച വരുന്നു? ഇതൊക്കെ നിങ്ങൾ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ അടുത്തു നിന്നുള്ള ഒരാളിനെ തന്നെയാണ് അവർ നിങ്ങളെ ഉപദേശിക്കാൻ വേണ്ടി അവിടെ വെച്ചിരിക്കുന്നത്. ജോർജ് കുര്യനെ പോലുള്ള ആൾക്കാർ നിങ്ങളുടെ വർഗത്തിലെ ഒരാളിനെ കൊണ്ട് തന്നെയാണ് നിങ്ങളെ ഉപദേശിക്കാനും അവർക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അവർക്ക് നിങ്ങളോട് പാസ് ചെയ്യാൻ ഭയമുള്ള മെസ്സേജുകൾ ഇദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അങ്ങനെ കുറെ എണ്ണത്തെ ഈ ഡൽഹി സർക്കാർ എടുത്തു വെച്ചിട്ടുണ്ട്, നമ്മുടെ സർക്കാർ. അത് വെച്ചാണ് അവരെയാണ് ആയുധമാക്കി നിങ്ങളോട് അവരുടെ മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്ത് തരുന്നത്. ഈ ആയുധങ്ങൾ എന്നും ഉണ്ടാകും. ആദ്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളോടുള്ള ആ ഒരു വിദ്വേഷം, അതായത് ഇവർ ജന്മശത്രുക്കളായി കണക്കുകൂട്ടിയിരിക്കുന്നത് മുസ്ലിമിനെയും ക്രിസ്ത്യാനികളെയുമാണ്. രണ്ട് കൂട്ടരെയും ഇവിടെ നിന്ന് ഓടിക്കുക എന്നുള്ളതാണ് അവരുടെ അജണ്ട, കൃത്യമായി പറഞ്ഞാൽ. ഇപ്പോൾ ആദ്യം മുസ്ലിങ്ങളുടെ മേൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അവർ പോയി കഴിഞ്ഞാലോ പിന്നെ അടുത്തത് നമ്മുടെ മുകളിൽ തന്നെയായിരിക്കും. നമ്മളെ ഇവിടെ നിന്ന് ഓടിക്കുക. അതിപ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിനൊന്നും ഒരു ആക്ഷനും എടുക്കുന്നില്ല. കോടതി മുതൽ അവർക്ക് സപ്പോർട്ടാണ്. അപ്പോൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് യേശുവിനെ അന്ന് ചാട്ടവാർ അടിച്ചതുപോലെ ഇന്നും ചാട്ടവാർ കൊണ്ട് അടി കൊടുക്കുന്നു. ഈ ചാട്ടവാറ് ഒരു ആയുധമാണ്. ആ ആയുധം, അതേ ആയുധം കൊണ്ടാണ് നമ്മളെ നാളെ അടിക്കാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വഖഫ് ബില്ല് പാസ്സാക്കിയപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ <laughs> ചിരിച്ചല്ലോ നമ്മുടെ ക്രിസ്തീയ സമൂഹം. ആ കൊള്ളാം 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 ചിരിച്ചായിരുന്നു. അതൊക്കെ അങ്ങ് ദേ ഇപ്പൊ ആ വാള്, വഖഫ് ബില്ലെന്ന് പറയുന്നതൊരു വാൾ തന്നെയാണ്. ആ വാള് മുസ്ലിങ്ങളെയും വെട്ടാം, ക്രിസ്ത്യാനികളെയും വെട്ടാം. ആർക്ക് മേൽ വെട്ടിയാലും മുറിയും. അടുത്ത വെട്ട് വാങ്ങാൻ പോകുന്നത് ക്രിസ്ത്യാനി തന്നെയാണ്. നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. അതായത് ഇപ്പോൾ ഈ ഒരു കുരിശിന്റെ വഴി തടഞ്ഞെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. വരട്ടെ. ഇപ്പോൾ നാട്ടിലുള്ള മുസ്ലിങ്ങൾ അവസാനിക്കട്ടെ, അതിനുശേഷം ഈ വാൾ നിങ്ങളുടെ മുകളിലായിരിക്കും വരുന്നത്. ഇനിയെങ്കിലും അധികാരി വർഗത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അടിമത്ത വർഗം എന്നും അടിമകളായി തന്നെ പോകും.
യേശുക്രിസ്തുവിന് സംഭവിച്ചതുപോലെ തന്നെ കള്ളക്കേസെടുത്തും അടിച്ചും തല്ലിയും ബുൾഡോസർ കൊണ്ട് ഇടിച്ചും ഒക്കെ എങ്ങനെയും സത്യം പറയുന്നവനെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. സത്യം പറയുന്നവൻ്റെ സത്യം സത്യമാണെങ്കിലും ആ സത്യം സത്യമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കരുത്. അതാണ് അവരുടെ ആവശ്യം. അത് നടത്തിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടി ഈ ആയുധങ്ങളെ അവർ കൂടെ നിർത്തും. നമ്മുടെ PC George അവരുടെ കൂടെയാണ്. പിന്നെ കുറേ പേരങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മകൻ മുതൽ അവരെയൊക്കെ അവർ കൂടെ നിർത്തിയിരിക്കുകയാണ്. അബ്ദുള്ള കുട്ടി എന്തിനാണ്? അവർക്ക് നേരിട്ട് പറയാൻ വയ്യാത്ത കാര്യങ്ങൾ അവരെ കൊണ്ട് പറയിപ്പിക്കുക. ദേ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ നിന്നുള്ള ഒരു MP എങ്കിലും എന്തുകൊണ്ട് ഇത് നടന്നില്ല? ഇത്രയും വർഷം കൊണ്ട് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായപ്പോൾ മുതൽ ഈ ഒരു കുരിശിന്റെ വഴി എന്നൊരു സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് അത് നടത്താനുള്ള അനുമതി തരുന്നില്ല? എന്ത് സുരക്ഷാ പ്രശ്നമാണ് അവിടെ ഉണ്ടായത്? ഏതെങ്കിലും പുരോഹിതന്മാർ ചോദിച്ചോ? ധൈര്യമുണ്ടായോ? ഏതെങ്കിലും MP-മാർ അതിനെക്കുറിച്ച് ചോദിച്ചോ? ഇവിടെ എല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. പള്ളിയിൽ പോയ മാതാവിന് കിരീടം വയ്ക്കുന്നു, അത് വയ്ക്കുന്നു, ഇത് വയ്ക്കുന്നു. ക്രിസ്മസ് ദിനത്തിൽ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ ചേർത്ത് നിർത്തുന്നു, അവിടെ ചവിട്ടി മാറ്റുന്നു. എന്താണിത്? മതവിഭാഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, ഈ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടുത്തെ ഒരു MP-യും അവിടെ ഇല്ലായിരുന്നു. ഉണ്ടായിരുന്ന MP-മാർ അവരുടെ പക്ഷത്തിലുള്ള ആൾക്കാർ മാത്രം. യൂദാസിനെ പോലുള്ളവർ, യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ്, ആ കാര്യം അറിയാമല്ലോ. ആ യൂദാസിനെ പോലുള്ളവരാണ് ഈ ജോർജ് കുര്യനും PC ജോർജും ഇങ്ങറ്റം വന്നിട്ട് മറ്റവന്മാരെല്ലാവരും. അല്ലാതെ ഒരുത്തൻ പോലും ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നില്ല. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അവിടെ അവതരിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ സാഹചര്യം, ഇങ്ങനെ അടിച്ചമർത്തപ്പെടുന്ന സാഹചര്യം യേശുവിനെ പോലെ നമ്മൾക്കും ഉണ്ടാകട്ടെ. ഒരു ദിവസം യേശു ഉയർത്തെഴുന്നേറ്റ പോലെ ഈ അടിച്ചമർത്തപ്പെടുന്ന വർഗവും ഉയർത്തെഴുന്നേൽക്കും എന്ന് അധികാരി വർഗം, പൗരോഹിത വർഗം ചിന്തിക്കേണ്ടതാണ്. ഈ വഖഫിന്റെ മുകളിലുണ്ടായ ആ വാൾ ക്രിസ്ത്യാനിക്ക് നേരെ നാളെ ഉണ്ടാവും. അപ്പൊ നമസ്കാരം.